ഈ ആഴ്ചത്തെ ബിഗ് ബോസിലെ ഓപ്പൺ നോമിനേഷനാണ് നടന്നത്. ആ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ്. bigg boss പറഞ്ഞത് നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാവുന്ന ആളെ വിളിച്ചു നിർത്തി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ ദേഹത്ത് കറുത്ത പെയിന്റ് പൂശുക എന്നുള്ളതാണ് bigg boss കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. അവിടെ പവർ റൂം നേരിട്ട് നോമിനേറ്റ് ചെയ്തത് ജിൻഡോയാണ്. ജിൻഡോ കഴിഞ്ഞ ആഴ്ച ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാട്ടി. ലാലേട്ടൻ പുറത്താക്കിയതുൾപ്പെടെ മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞതുൾപ്പെടെ എല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജിൻഡോയെ ഓപ്പൺ നോമിനേഷനിലെ പവർ റൂം നോമിനേറ്റ് ചെയ്തത്. പിന്നെ അവിടെ എട്ട് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ശരണ്യയ്ക്ക് മൂന്ന് വോട്ടുകളാണ് കിട്ടിയത്. അൻസിബയ്ക്ക് ആറ് വോട്ടുകൾ. ആറ് വോട്ടുകൾ അൻസിബയുടെ പ്രവർത്തികൾ അല്ലെന്നുണ്ടെങ്കിൽ അൻസിബ റൂമിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അൻസിബ കളിയിൽ ആക്റ്റീവ് ആവുന്നില്ല എന്നിങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അൻസിബയെ പലരും നോമിനേഷനിൽ കൊണ്ടുവന്നത്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് ഒരു വ്യക്തി എന്ന് പറയുന്നത് ജാൻമണിയാണ്. ജാൻമണിയുടെ മോശം സ്റ്റേറ്റ്മെന്റുകൾ തന്നെയാണ് ജാൻമണിക്ക് ഒമ്പത് വോട്ടുകൾ നേടിക്കൊടുത്തത്. ജാൻമണിയുടെ ശാപവാക്കുകളും ജാൻമണിയുടെ പ്രസ്താവനകളും അതുപോലെ തന്നെ താൻ തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കാത്ത ജാൻമണിയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എത്ര മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഞാൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെയാണ് ജാൻമണി നിലവിൽ ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജാൻമണിക്ക് ഒമ്പത് വോട്ടുകൾ കിട്ടിയത്. പിന്നെ ശ്രീതുവിന് കിട്ടിയത് രണ്ട് വോട്ടുകളാണ്. ശ്രീതുവിനെ വളരെ ചുരുക്കം പേരാണ് വോട്ട് ചെയ്യുന്നത്. ഒന്ന് വോട്ട് ചെയ്തത് ഋഷിയായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീതുവിന് വളരെ കുറച്ച് വോട്ടുകളെ കിട്ടിയുള്ളൂ. അതുപോലെ തന്നെ നോറയ്ക്കും രണ്ട് വോട്ടുകളാണ് കിട്ടിയത്. അതുപോലെ ഋഷിക്കും രണ്ട് വോട്ടുകളായിരുന്നു. ശ്രീരേഖയ്ക്കും രണ്ട് വോട്ടുകളായിരുന്നു. ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഷെയർ ചെയ്തത് ജാൻമണിയും പിന്നെ പുതിയതായി വൈൽഡ് കാർഡായി വീട്ടിലേക്ക് എത്തിയ അഭിഷേക് ശ്രീകുമാറിനായിരുന്നു. ഒൻപത് വോട്ടുകളാണ് അഭിഷേക് ശ്രീകുമാറിന് കിട്ടിയത്. അഭിഷേകിന് ഇത്രയും വോട്ടുകൾ കിട്ടാനുള്ള കാരണം എൽ ജി ബി ടി ക്യൂവിനെതിരെ വളരെ മോശം സ്റ്റേറ്റ്മെന്റ് നടത്തി, അതായത് മറ്റേ അഭിഷേകിനെതിരെ വളരെ മോശം സ്റ്റേറ്റ്മെന്റ് നടത്തി എന്നുള്ള കാരണം കൊണ്ടാണ്. മറ്റേ അഭിഷേക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ആവും. bigg boss തന്നെ അവിടെ വിളിച്ചത് അബി എന്നാണ്. അപ്പൊ നമുക്കിനി അബി എന്ന് പറയാം. അബിക്കെതിരെ അഭിഷേക് വളരെ മോശം സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ടാണ് ഒരുപാട് പേര് വോട്ട് ചെയ്തത്. ഒമ്പത് വോട്ടുകളാണ് അഭിഷേകിന് കിട്ടിയത്. വൈൽഡ് കാർഡായി വീട്ടിലേക്ക് എത്തിയുള്ളൂ. അപ്പോൾ തന്നെ ഒമ്പത് പേര് അഭിഷേകിന് എതിരെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഇപ്പോൾ നോമിനേഷനിൽ എത്തിയിരിക്കുന്നത് ജിൻഡോ, ശരണ്യ, അൻസിബ, ജാൻമണി, അഭിഷേക് എസ്, ശ്രീതു, നോറ, ഋഷി, ശ്രീരേഖ. അങ്ങനെ ഒമ്പത് പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. പിന്നെ ഒരു വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ. നമ്മുടെ സായിക്ക് ഒരു വോട്ട് കിട്ടിയിരുന്നു. അതുപോലെ തന്നെ പൂജയ്ക്ക് ഒരു വോട്ട് കിട്ടിയിരുന്നു. അങ്ങനെ ഓരോ വോട്ടൊക്കെ കിട്ടിയിരുന്നു. അതൊന്നും പിന്നെ അങ്ങനെ അത്ര കാര്യമാക്കുന്ന കാര്യമല്ലല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ വിട്ടുകളഞ്ഞതാണ്. എന്തായാലും ഒമ്പത് പേർ ഇത്തവണ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഇത്തവണ ഒന്നോ അതിലധികമോ പേർ പുറത്തു പോകാനുള്ള ചാൻസും ഉണ്ട്.